പ്രളയത്തിൽ പാടെ തകർന്നുപോയ കാളികാവ് പാറശ്ശേരി കുറുക്കനങ്ങാടിയിലെ തടയണ പുനർനിർമ്മിച്ചില്ല. തടയണ പുനർനിർമ്മിച്ച് നാടിന്റെ കുടിവെള്ള പ്രശ്നത്തിനും വ്യവസായ പാർക്കിലേക്കുള്ള ജലം ലഭ്യമാക്കുന്നതിനും നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമുയർന്നു. നേരത്തെ മണ്ണിടിഞ്ഞ് ജലം സംഭരിക്കാൻ കഴിയാതെ തടയണ ഉപയോഗശൂന്യമായിരുന്നു.
6 പതിറ്റാണ്ട് കാലം ചെങ്കോട് പ്രദേശത്തെ കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയും നാടിന്റെ ജലസംഭരണിയായും നിലനിന്നിരുന്നതായിരുന്നു കുറുക്കനങ്ങാടിയിലെ തടയണ. തടയണ നേരത്തെ മണ്ണിടിഞ്ഞ് ജലം സംഭരിക്കാൻ കഴിയാതെ ഉപയോഗശൂന്യമായിരുന്നു. ഇതിനിടെ 2018-ൽ ഉണ്ടായ പ്രളയത്തിൽ തടയണ തകരുകയും പുഴ ഗതിമാറി ഒഴുകുകയും ചെയ്തു. ഇതോടെ തടയണ പൂർണ്ണമായും ഉപയോഗശൂന്യമായി. ജലസേചനത്തിനും കുടിവെള്ളത്തിനുമായി 6 പതിറ്റാണ്ട് മുൻപാണ് ഈ തടയണ നിർമ്മിച്ചത്. തടയണ പൂർണ്ണമായും തകർന്ന് ഒരു തുള്ളി വെള്ളം പോലും ഇപ്പോൾ സംഭരിക്കാനാകുന്നില്ല. തടയണ പുതുക്കി പണിതാൽ കുടിവെള്ള പ്രശ്നത്തിനും സമീപത്തെ വ്യവസായ പാർക്കിലേക്ക് ആവശ്യമായ വെള്ളമെത്തിക്കാനും കഴിയും. കുറുക്കനങ്ങാടിയിലെ പുഴയ്ക്കു കുറുകെയുള്ള തടയണ പുനർനിർമ്മിക്കണമെന്ന ആവശ്യമുയർന്നെങ്കിലും ഒരു നടപടിയും ഇതേവരെ ആയിട്ടില്ല. പുഴ ഗതിമാറി ഒഴുകിയ ഭാഗത്ത് കൃഷിഭൂമി ഇടിഞ്ഞ് നശിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ചെങ്കോട്, അടക്കാക്കുണ്ട് ഭാഗങ്ങളിലെ കൃഷിക്കാവശ്യത്തിന് വേണ്ടി ഈ ചിറയിൽ നിന്നാണ് തോട് നിർമ്മിച്ച് വെള്ളം കൊണ്ടുപോയിരുന്നത്. പിന്നീട് കൃഷി ആവശ്യം ഇല്ലാതായെങ്കിലും നാടിന്റെ കുടിനീർ പ്രശ്നം പരിഹരിച്ചിരുന്നത് ഈ തടയണയായിരുന്നു. ഇപ്പോൾ തടയണയിൽ അല്പം പോലും വെള്ളം കെട്ടിനിർത്താൻ പറ്റാത്തതിനാൽ വേനൽക്കാലത്ത് പ്രദേശത്ത് കുടിവെള്ള പ്രശ്നം രൂക്ഷമായി ഉണ്ടാവാറുണ്ട്. തടയണ നിർമ്മിക്കാൻ സംസ്ഥാന ഭരണകൂടമോ ത്രിതല പഞ്ചായത്തുകളോ MP MLA ഫണ്ടുകളോ ഉപയോഗപ്പെടുത്തി പദ്ധതി നടപ്പിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kalikavu.